നമ്മളൊന്ന് ആലോചിക്കണം, ഈ ലോകത്തെ മുസ്ലിങ്ങൾ ഇത്രയും സമാധാനത്തിൽ ജീവിക്കുന്ന മറ്റൊരു മറ്റൊരു രാജ്യം. അപ്പൊ ചാടി വീണ് ഖത്തറുണ്ട്, അറബ് രാജ്യം ഉണ്ടെന്നൊക്കെ പറയൂ. സിമ്പിളായിട്ട് ആ ആളുകളോടൊക്കെ പറയാനുള്ളതാണ്, ഈ ഖത്തറിൽ പോയിട്ട് ഖത്തർ രാജാവ് ചെയ്ത എന്തെങ്കിലും ഒന്നിനൊന്ന് വിമർശിച്ചു നോക്കൂ, അപ്പൊ അറിയാ ആ ആ രാജ്യത്തെ സ്വാതന്ത്ര്യം, ഈ അറബ് രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യമൊക്കെ. അതേസമയം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ എത്ര വേണമെങ്കിലും വിമർശിക്കുക, എന്തും ചെയ്യുക, ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്ന മുസ്ലിങ്ങൾ വളരെ വലിയ സമാധാനത്തിൽ ജീവിക്കുന്ന ലോകത്തെ പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് ഭാരതല്ലേ. ഇവിടെ കിടന്നിട്ട് എന്ത് ഇരവാദ? ആ ഇരവാദം ഉന്നയിക്കുന്നവർക്കൊക്കെ മറ്റ് ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് ബോധമുള്ള ആളുകൾക്കൊക്കെ അറിയാം. നമ്മൾ ഇപ്പൊ പറയുന്ന അയൽ രാജ്യത്ത് പാകിസ്ഥാനിൽ പോയിട്ടൊന്ന് നിസ്കരിക്കാൻ പറ്റുമോ? ബോംബ് പൊട്ടൂലേ? പള്ളി ഏത് സ്ഥലത്താ പൊട്ടുവോ പൊട്ടൂലേ അറിയാത്തുള്ളു. നമ്മുടെ പള്ളികളിൽ കയറിയ എത്ര ധൈര്യത്തിൽ പോയിട്ട് ഉമ്മ ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ പോവാ, വന്നിട്ട് മതി ചോറ് പറയുന്ന പാകിസ്ഥാനാണ് ഞാൻ ചോറ് തിന്ന് പോവാ, ഇനിയിപ്പോ ചിലപ്പം വരാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആറുമാസം മുമ്പേ ഡോക്ടർ ആരിഫിന്റെ ചാനലിൽ നടത്തിയൊരു ചർച്ചയുടെ ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ചർച്ചയിൽ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിരുന്നു, ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും സകല സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്ന പ്രധാനപ്പെട്ടൊരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഭാരതമെന്ന്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾ എത്രത്തോളം വലിയ സ്വാതന്ത്ര്യമാണ് അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ചെറിയൊരു ഉദാഹരണവും മുന്നോട്ട് വെച്ചിരുന്നു. ലളിതമായിട്ട് ഞാൻ ഞാൻ പള്ളിയിൽ നിസ്കരിക്കാൻ പോവുകയാണെങ്കിൽ എൻ്റെ ഉമ്മാനോട് ഞാൻ പറയാറുള്ളത്, ഞാൻ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞു വന്ന് എനിക്ക് ഭക്ഷണം മതി എന്ന് പറയും. അതേസമയം പാകിസ്ഥാനിലെ ഒരു മുസൽമാനാണെങ്കിൽ ആദ്യം ഭക്ഷണം കഴിക്കും, എന്നിട്ടേ പള്ളിയിൽ പോവും. കാരണം എന്താ? പള്ളിയിൽ പോയാൽ ഏത് സമയത്താണ് ആ പള്ളിയും ആ പോകുന്ന മദ്രസയും പൊട്ടിത്തെറിക്കുക എന്ന് പറയാനേ പറ്റില്ല. അതാണ് പാകിസ്ഥാന്റെ അവസ്ഥ. അതേസമയം നമ്മുടെ രാജ്യത്ത് ഏതൊരു പള്ളിയിലേക്കും ഏതൊരു മദ്രസയിലേക്കും ഏതൊരു ആരാധന നടത്താനും സകല സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും സൗകര്യങ്ങളിലും പോയിട്ട് തിരിച്ചു വരാൻ സാധിക്കുന്നൊരു സ്വാതന്ത്ര്യവും സൗകര്യവും നരേന്ദ്രമോദി ഭരിക്കുന്ന നമ്മുടെ ഭാരതത്തിലുണ്ട്. അപ്പോ ഈ ഒരു ചർച്ചയൊക്കെ പുറത്തു വന്നതോടുകൂടിയിട്ട് ഒരുപാട് മതപണ്ഡിതരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുറെ പരട്ടകളൊക്കെ രംഗത്തെത്തിയിട്ട് ഈ ചർച്ചക്കെതിരെയൊക്കെ പല രീതിയിലും പറഞ്ഞു, ഓ അങ്ങനെയല്ലേ ഇങ്ങനെ എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ആറുമാസം മുമ്പ് ആ പറഞ്ഞ ചർച്ചയിലുള്ളത് പോലെ തന്നെ കൃത്യമായിട്ടൊരു വാർത്ത പാകിസ്ഥാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നു.
പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ദാറുൽ ഉലൂം ഹക്കാനിയ മദ്രസയില് ബോംബ് പൊട്ടിയിരിക്കുന്നു. ഒരു ജിഹാദി സ്വയം പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അഞ്ചു പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇരുപത് പേർക്ക് ഗുരുതര പരിക്കുകൾ പറ്റിയിരിക്കുന്നു. ഈ അഞ്ചു പേര് കൊല്ലപ്പെട്ടതില് ഈ ജുമാ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഈ മദ്രസയില് ജുമാ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുക, ആ സമയത്താണ് പൊട്ടിത്തെറിക്കുന്നത്. പ്രധാനപ്പെട്ട പണ്ഡിതര്, അതായത് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന മതപണ്ഡിതരാണ് ഈ കൊല്ലപ്പെട്ടതിലുള്ളത്. ഇരുപത് പേർക്ക് ഗുരുതര പരിക്കുണ്ട്. സകല ആളുകളും തിരിച്ചറിയണം, മദ്രസയില് പള്ളിയിലാണ് ഈ ബോംബ് പൊട്ടിയിട്ടുള്ളത്. പാകിസ്ഥാനില് മുസ്ലിം ഭൂരിപക്ഷ ഈ രാജ്യത്തുള്ളൊരു വാർത്തയെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. സകലരും തിരിച്ചറിയേണ്ടത് ഇത് തമ്മിൽ തല്ലുക, ഓരോ ജിഹാദി ഗ്രൂപ്പുകളും തമ്മിൽ തല്ല. നമ്മൾ മനസ്സിലാക്കണം, ലോകത്തെല്ലാ ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി പാകിസ്ഥാൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം നിൽക്കുന്ന ഭീകരവാദ സംഘടനകളായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ്, അൽ ഖ്വയ്ദ ഇവരൊക്കെ ഒരു ഇന്ത്യ വിരുദ്ധ സമ്മേളനം നടത്തിയിരുന്നു. ആ സമ്മേളനത്തിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രതിനിധികൾ എത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് ഭീകര സംഘടനകൾ വരുന്ന അവിടെ തന്നെ ഉള്ള ഒരു രാജ്യമാണ് ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു സാധാരണ മുസൽമാന് പള്ളിയിൽ പോലും മദ്രസയിൽ പോലും സമാധാനത്തിൽ പോയിട്ട് വരാൻ സാധിക്കൂല. അത്രത്തോളമാണ് പാകിസ്ഥാൻ നടക്കുന്ന വിഷയം. ഏതു സമയത്താണ് പൊട്ടിത്തെറിക്കുക എന്ന് ഒരിക്കലും പറയാൻ സാധിക്കൂല. മറ്റു മതങ്ങളെ വിഷയമല്ല, മറ്റ് സംഘടനകളെ വിഷയമല്ല, ജിഹാദുമായി ബന്ധപ്പെട്ട് തമ്മിൽ തല്ലുന്ന വിഷയം കൊണ്ടാ ഈ മദ്രസകളിലും പള്ളികളിലും ഇങ്ങനെ പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുന്നത് പാകിസ്ഥാനിലെ. ആ പാകിസ്ഥാനൊക്കെ ഉള്ള ഒരു ലോകത്താണ് നമ്മുടെ രാജ്യത്ത് കുറെ നെറികെട്ടവന്മാർ പറയുന്നത് ഇവിടെ പ്രശ്നമാണോ, ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂലോ, ഇവിടെ ഫുള്ള് പ്രശ്നമാണോ എന്ന്. അവരൊന്നും ഇതൊന്നും കാണുന്നില്ലേ? നമ്മുടെ ഭാരതത്തില് എത്രത്തോളം വലിയ സൗകര്യങ്ങള്, എത്രത്തോളം വലിയ സമാധാന അന്തരീക്ഷമുണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊരാൾക്കും സമാധാനത്തിൽ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരാനുള്ളൊരു സമാധാനവും സ്വാതന്ത്ര്യമൊക്കെ നമ്മുടെ രാജ്യത്തില്ലേ? പിന്നെ എന്ത് പ്രശ്നം? ഇവിടെ ഫുള്ള് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർക്ക് കൃത്യമായിട്ട് അജണ്ടയുണ്ട്. പാകിസ്ഥാനത്തിലൊക്കെ നടക്കുന്നത് പോലെ തന്നെ നിരന്തരം തമ്മിൽ തല്ലാണ് ഇവിടെ അവരൊക്കെ ആഗ്രഹിക്കുന്നത്. അതൊന്നും ഇവിടെ നടക്കില്ല. അതിനൊക്കെ ശക്തമായിട്ട് അടിച്ചമർത്താനുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പല സംഘടനകളെയും നിരന്തരം നിരോധിച്ചുകൊണ്ട് തന്നെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണ്, ഇവിടെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ.
ഞാൻ ഈ പാകിസ്ഥാനിലെ മദ്രസയിൽ ജുമാ നിസ്കാരത്തിൽ പൊട്ടിത്തെറിച്ച ജിഹാദിയെ കുറിച്ചുള്ള വാർത്തകളൊക്കെ സകലരും തിരിച്ചറിയണം. എന്നിട്ട് സ്വന്തം രാജ്യം എത്രത്തോളം വലിയ സ്വർഗതുല്യമാണ് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ ഭാരതം സ്വർഗതുല്യമാണെന്ന് സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ പ്രശ്നങ്ങളാ നമ്മൾ കേൾക്കുന്നത്. ഇറാനിലെ അവസ്ഥ എന്താ? സിറിയയിലെ അവസ്ഥ എന്താ? അഫ്ഗാനിസ്ഥാനിലെ അവസ്ഥ എന്താ? ഈ ഇത്തരം രാജ്യങ്ങൾ, ഇറാഖിലെ അവസ്ഥ എന്താ? മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ കുറിച്ചാ ഞാൻ ഈ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഇതൊക്കെ പറയുന്ന സമയത്ത് കുറെ ആളുകൾ ചാടി വീണ് പറയൂ, ഓ ഗൾഫ് രാജ്യങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്, അവിടെ വലിയ സൗകര്യമുണ്ടെന്ന്. ആ നെറികെട്ടവന്മാരോട് പറയാനുള്ളത്, ജനാധിപത്യ രാജ്യത്ത് നിന്ന് നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഉളുപ്പില്ലാതെ ഗൾഫ് രാജ്യങ്ങളെ കുറിച്ച് റോൾ മോഡലാക്കി സംസാരിക്കാൻ സാധിക്കുന്നത്? നമ്മൾ ആരും തന്നെ ഒരിക്കലും ഗൾഫ് രാജ്യങ്ങൾക്കൊന്നും എതിരല്ല. പക്ഷെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിൽ നിന്ന് ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രാജ്യങ്ങളെ പുകഴ്ത്തി പറയാൻ ബോധമുള്ള ആളുകൾക്ക് സാധിക്കില്ല. സൗദി അറേബ്യ എടുക്കുക നമുക്ക്. കുറച്ചു കാലം മുമ്പ് വരെ അവിടുത്തെ രാജാവിന് ഏറ്റവും ഇഷ്ടം സിനിമകൾ നിരോധിക്കുക, സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് നിരോധിക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത് നിരോധിക്കുക. എന്നാൽ പുതിയ രാജാവിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് സിനിമ തിയേറ്ററുകൾ തുറക്കുക, ഡ്രൈവിംഗ് ലൈസൻസുകൾ തുറക്കുക. അങ്ങനെ രാജാവിന് എന്താണോ തോന്നുന്നത് അതിനനുസരിച്ചാണ് ആ ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ വിഷയങ്ങളിൽ നമ്മളിവിടെ ഒരുപാട് ആളുകൾ ഗൾഫ് രാജ്യങ്ങൾക്ക് റോൾ മോഡലാക്കുമ്പോ അത്തരം ആളുകളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്ത് പോയിട്ട് ആ രാജാവിനെതിരെ എന്തെങ്കിലും ഒരു ഓരോരോ ഒരു എതിരായിട്ടൊരു സംസാരം നിങ്ങൾക്ക് അവിടുന്ന് സംസാരിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ സംസാരിച്ചാൽ ആ തല അങ്ങ് ഉരുളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം നിങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചാൽ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചാൽ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഈ ജനാധിപത്യ രാജ്യത്തെ സകല സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ട് ജനാധിപത്യം ഇല്ലാത്ത രാജ്യങ്ങളെ പൊക്കിപ്പിടിക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ട് അജണ്ടയുണ്ട്. ഞാനിവിടെ മുന്നോട്ട് വെക്കുന്നത് സകല സാധാരണ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാ. പാകിസ്ഥാനിലൊക്കെ പുറത്തു വരുന്ന വാർത്തകൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ജാതി മതഭേദമന്യേ സ്വർഗതുല്യമായിട്ടുള്ളൊരു രാജ്യമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.